നമസ്കാരം. കഴിഞ്ഞയാഴ്ചയിലെ പ്രധാന രാഷ്ട്രീയ വാർത്താ വിശകലനങ്ങളുമായി Janayugom പൊളിറ്റി പ്രോബിലേക്ക് സ്വാഗതം. ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലാണ് പാർലമെന്റ്. അവിടെ പുകബോംബ് പ്രയോഗത്തിന് ഇടയാക്കിയത് വൻ സുരക്ഷാ വീഴ്ചയാണെന്നതിൽ ആർക്കും തർക്കമില്ലാത്ത കാര്യമാണ്. എന്നാൽ ഇത് സംബന്ധിച്ച് സഭയിൽ സർക്കാരിൻ്റെ പ്രതികരണം ആവശ്യപ്പെടുന്ന പ്രതിപക്ഷ അംഗങ്ങളെ കൂട്ടത്തോടെ സസ്പെൻഡ് ചെയ്യുകയാണ്. ഇതുവരെയായി 143 പേരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ലോക്സഭയിൽ നിന്ന് 97 പേരെയും രാജ്യസഭയിൽ നിന്ന് 46 പേരെയും. പാർലമെന്റിന്റെ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത സ്ഥിതിഗതിയാണിത്. പാർലമെന്റിന്റെ സുരക്ഷയെക്കുറിച്ച് ആശങ്കപ്പെടുന്ന അംഗങ്ങൾക്കെതിരെ സർക്കാർ പ്രതികാര ബുദ്ധിയോടെയാണ് നീങ്ങുന്നത്. ജനാധിപത്യത്തിന്റെ കറുത്ത ദിനങ്ങളിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നുപോകുന്നതെന്നും പാർലമെന്റിൽ പ്രതിഷേധത്തിന്റെ കണിക പോലും ഉയരാതിരിക്കാനാണ് BJP സർക്കാർ ശ്രമിക്കുന്നത്. പാർലമെന്റ് വളപ്പിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ ഓർമ്മനാളിൽ ആക്രമണം നടത്തുമെന്ന് കനേഡിയൻ വിഘടനവാദി നേതാവിന്റെ പ്രസ്താവന വന്ന ശേഷവും സുരക്ഷ വർദ്ധിപ്പിക്കാത്തത് ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും പാർലമെന്ററി കാര്യ മന്ത്രാലയത്തിന്റെയും സ്പീക്കർ ഓഫീസിന്റെയും ഒക്കെ തന്നെ വീഴ്ചയാണ്. ഇതേപ്പറ്റി ചർച്ച ചെയ്യണമെന്നും ആഭ്യന്തരമന്ത്രി മറുപടി പറയണമെന്നും പ്രതിപക്ഷ MP മാർ ആവശ്യപ്പെട്ടപ്പോൾ കേന്ദ്രം അതിന് വഴങ്ങാത്തതാണ് പ്രതിപക്ഷ പ്രതിഷേധത്തിന് അടിസ്ഥാനം. പാർലമെന്റിൽ ആക്രമണം നടത്തിയവർക്ക് പാസ് നൽകിയ BJP MP അകത്തിരിക്കുകയും ചർച്ച ആവശ്യപ്പെട്ട പ്രതിപക്ഷ അംഗങ്ങളെ കൂട്ടത്തോടെ പുറത്താക്കുകയുമാണ്. ഇത്തരത്തിൽ ഇന്ത്യൻ ജനാധിപത്യത്തെ അടിച്ചമർത്താനാണ് BJP ശ്രമിക്കുന്നത്. 22 വർഷം മുമ്പ് 2001 ഡിസംബർ 13-ന് പാർലമെന്റ് വളപ്പിൽ ഭീകരാക്രമണം ഉണ്ടായതിന്റെ അഞ്ചാം നാളിൽ അന്നത്തെ ആഭ്യന്തരമന്ത്രി LK Advani ലോക്സഭയിൽ പ്രസ്താവന നടത്തി. പാർലമെന്റിന് സുരക്ഷ നൽകാൻ ഭടന്മാർ ജീവൻ ബലി നൽകിയത് വെറുതെയാകില്ലെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. ഇപ്പോഴാകട്ടെ ഡിസംബർ 13-ന് ലോക്സഭാ ഹാളിൽ പുകബോംബ് പ്രയോഗം ഉണ്ടായ ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷയും പാർലമെന്റിൽ നിന്ന് വിട്ടുനിന്നു. എന്നാൽ ഇരുവരും സഭയ്ക്ക് പുറത്ത് മാധ്യമങ്ങളോട് സംസാരിച്ചു. ലോക്സഭയിൽ സ്പീക്കറുടെയും രാജ്യസഭയിൽ അധ്യക്ഷനായ ഉപരാഷ്ട്രപതിയുടെയും കടമ സർക്കാരിന്റെ താൽപര്യം സംരക്ഷിക്കുക എന്നത് മാത്രമല്ല, അംഗങ്ങളുടെയും അതുവഴി രാജ്യത്തെ പാർലമെന്ററി ജനാധിപത്യ സംവിധാനത്തിന്റെയും താൽപര്യം കാത്തുസൂക്ഷിക്കലാണ്. അധ്യക്ഷന്മാർ സർക്കാരിന്റെയും ഭരണകക്ഷി അംഗങ്ങളുടെയും മാത്രം താൽപര്യം സംരക്ഷിക്കുന്നവരായി മാറുന്നത് ജനാധിപത്യ സംവിധാനത്തിന് അപകടകരമാണ്. MP മാർക്ക് നേരെയും മോഡി സർക്കാരിന്റെ അമിതാധികാര പ്രയോഗം നീളുകയാണ്. പ്രതിപക്ഷ അംഗങ്ങളെ കൂട്ടത്തോടെ പുറത്തു നിർത്തി പ്രധാന നിയമങ്ങൾ പാസാക്കിയെടുക്കാനാണ് സർക്കാർ ശ്രമം. പ്രതിപക്ഷ വിമുക്ത പാർലമെന്റാണോ ലക്ഷ്യമിടുന്നതെന്ന് സംശയം ഉയർത്തുന്ന വിധത്തിലാണ് മോഡി സർക്കാരിന്റെ കാലത്തെ അനുഭവം.
2019 ശേഷം ഇതുവരെ 75 തവണയാണ് എംപിമാർക്ക് നേരെ സസ്പെൻഷൻ നടപടി എടുത്തിട്ടുള്ളത്. വിവാദമായ കാർഷിക നിയമങ്ങൾ, മഹാരാഷ്ട്ര സർക്കാരിന്റെ അട്ടിമറി, ഡൽഹി സർക്കാരിന്റെ അധികാരങ്ങൾ കവർന്നെടുത്ത നിയമം, വിലക്കയറ്റം, അശാസ്ത്രീയ GST, Manipur കലാപം തുടങ്ങിയ വിഷയങ്ങളിൽ പ്രതിഷേധിച്ച അംഗങ്ങളെയാണ് കഴിഞ്ഞ വർഷങ്ങളിൽ മോഡി സർക്കാർ സസ്പെൻഡ് ചെയ്തത്. സർവകലാശാല സെനറ്റ് അംഗങ്ങളുടെ നിയമനത്തിൽ ഗവർണറെ അനുകൂലിച്ച് KPCC president K Sudhakaran യോഗ്യതയുള്ള സംഘപരിവാർ അനുകൂലികളെ സെനറ്റിൽ നാമനിർദ്ദേശം ചെയ്യുന്നതിനെ തങ്ങൾ എതിർക്കുന്നില്ലെന്ന് സുധാകരൻ പറഞ്ഞു. അവർ ജനാധിപത്യത്തിന്റെ ഭാഗമായ പാർട്ടിയാണ്. സംഘപരിവാർ അനുകൂലികൾ മാത്രമായതുകൊണ്ട് എതിർക്കില്ലെന്ന് അദ്ദേഹം പറയുന്നു. അക്കാഡമീഷ്യന്റെ യോഗ്യത മാനിച്ച് ഗവർണർ ചെയ്യുന്ന കാര്യത്തെ ഞങ്ങൾ എന്തിനു വിമർശിക്കണം? സംഘപരിവാർ അനുകൂലികൾ ഉൾപ്പെട്ടതിനെ ഞങ്ങൾ എതിർക്കുന്നില്ലല്ലോ. അവരിൽ കൊള്ളാവുന്നവരുണ്ട്. അവരെ എടുക്കുന്നതിന് എന്താണ് തടസ്സം? അവരെ എടുത്തോട്ടെ. സംഘപരിവാറിന്റെ ആളുകളെ മാത്രം വെച്ച് പോകുന്നുവെങ്കിൽ നിങ്ങൾക്ക് വിമർശിക്കാം. സംഘപരിവാറിൽ കൊള്ളാവുന്നവരുണ്ടെങ്കിൽ അവരെ എങ്ങനെയാണ് എതിർക്കുക? കോൺഗ്രസിൽ എല്ലാവരെയും വെക്കാൻ പറ്റില്ല. പറ്റുന്നവരെ എടുത്താൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ടെന്നുമാണ് സുധാകരൻ പറഞ്ഞത്. അത് ഗവർണറുടെ ഉത്തരവാദിത്വമാണ്, ഏറ്റെടുക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്വം, സുധാകരൻ ഇങ്ങനെയും കൂടെ കൂട്ടിച്ചേർത്തു. സുധാകരനെ KPCC പ്രസിഡന്റായി നിയമിച്ചത് കോൺഗ്രസ് ഹൈക്കമാൻഡാണോ അതോ BJP ആണോ എന്ന ചോദ്യം ഇപ്പോൾ ശക്തമാണ്. ആർക്കു വേണ്ടിയാണ് അദ്ദേഹം പറയുന്നതും പ്രവർത്തിക്കുന്നതും? പ്രസ്താവന ഇറക്കുന്നത് കോൺഗ്രസിന് വേണ്ടിയാണോ അതോ BJPക്ക് വേണ്ടിയാണോ എന്ന ചോദ്യം ഉയരുന്നത് ഇതിനാലാണ്. Janayugom പൊളിറ്റി പ്രോബിന്റെ മറ്റൊരധ്യായത്തിൽ വീണ്ടും കാണും വരെ നമസ്കാരം.